എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തയ്യൽ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയുള്ള സ്റ്റിച്ചിങ് ക്ലാസ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. അപ്പോൾ പുതിയ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് രണ്ട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കാണുക, എന്നാലേ നിങ്ങൾക്ക് ഇന്നത്തെ സ്റ്റിച്ചിങ് ക്ലാസ് എന്താണെന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ. ഇന്ന് നമ്മൾ തയ്ക്കാൻ പോകുന്നത് കുഞ്ഞ് ബേബിക്കുള്ള ഒരു ഉടുപ്പാണ് കേട്ടോ. അത് കട്ടിങ്ങും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് ഇന്ന് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞ് ബേബീസിൻ്റെ ഉടുപ്പ് നമുക്ക് തുണിയിൽ വെട്ടാൻ പേടിയാണെങ്കിൽ നിങ്ങൾ പകരം ഒരു പേപ്പർ എടുത്തോ, ന്യൂസ് പേപ്പർ എടുത്തോ കേട്ടോ. ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ അടയാളം ചെയ്തിട്ട് അതിൽ കട്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ധൈര്യമായതിന് ശേഷം നിങ്ങൾ തുണിയിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാനിവിടെ വെള്ള തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ടേപ്പ് ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഇത് കണ്ടോ, ടേപ്പിൻ്റെ വൺ ടു ത്രീ എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കഴുത്തിന് ഇപ്പോൾ ഒന്നര ഇഞ്ച് അകലം എന്ന് പറയുന്നത് നമ്മൾ ആ ഒന്ന് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയിട്ട് ഇച്ചിരി വലിയ പോയിൻ്റ് കണ്ടോ, വലിയ വര കണ്ടോ, ആ വലിയ പോയിൻ്റ് എടുക്കുന്നിടത്ത് വരുമ്പോഴാണ് നമ്മൾ അര ഇഞ്ച് കൂട്ടുന്നത്. അപ്പോഴാണ് നമ്മൾ ഒന്നര ഇഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ കഴുത്തിൻ്റെ അടയാളമൊക്കെ ഇപ്പോൾ ഒന്നര ഇഞ്ചെന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് ടേപ്പിൽ അത് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിത് തുടക്കം ഒന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ തുണിയുടെ കാര്യം കൂടെ ഒന്ന് പറയട്ടെ. ഇതുപോലെ തുണി എടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അളവെടുക്കരുത്. അളവെടുക്കരുതെന്ന് പറഞ്ഞാൽ അങ്ങനെ എടുക്കാം, അത് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് അത് ഫുള്ളായിട്ട് ഇടണോ വേണ്ടയോ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇപ്പം ഞാനൊരു തുണിയിൽ പറഞ്ഞു തരാം. നമുക്കൊരു തുണി കിട്ടിക്കഴിയുമ്പോൾ നമ്മളങ്ങനെ ഫുള്ളായിട്ട് എടുത്തിട്ട് ഇടല്, ഒരാളുടെ അളവെടുത്ത് അനുസരിച്ച് വേണം നമ്മൾ തുണി ഇടാൻ. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ കണ്ടോ, തുണി കണ്ടോ കുറച്ചായിട്ട് ഇട്ട് കാണിക്കുന്നുണ്ടോ. ഇതുപോലെ കുറച്ചായിട്ട് ഇട്ടിട്ട് നമുക്ക് ഒരടയാളം ഉണ്ടെങ്കിൽ ആ അളവ് കറക്റ്റായിട്ട് ആ ഒരു ഇട്ടിരിക്കുന്ന വണ്ണവുമായിട്ട് നോക്കണം, ഇത്രയും മതിയോ തുണിയെന്ന്. മുമ്പോട്ട് കിടക്കുന്ന തുണിയെന്ന് പറഞ്ഞാൽ നമുക്ക് അധികം കിടക്കുന്ന തുണിയാണ്. അത് പോരാന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ കുറച്ചുകൂടെ തുണി മുന്നോട്ട് കയറ്റിയിടാവുള്ളൂ. എന്നിട്ട് ഞാൻ കാണിച്ചേക്കുന്നുണ്ട് കുറച്ചുകൂടെ തുണി ബാലൻസ് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് അത്രയും തുണി നമുക്ക് വേസ്റ്റ് പോകാതിരിക്കാനാണ് ഞാനതൊന്ന് കാണിച്ച് നിങ്ങളെ തന്നത്. തുണി രണ്ടായിട്ട് മടക്കിയിട്ട് അളവെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ ആ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ തുണിയുടെ ഇറക്കം ഒന്ന് നോക്കുകയാണ്. ഇറക്കം പതിനാല് ഇഞ്ച് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വേണ്ടത് പതിമൂന്ന് ഇഞ്ച് എടുത്താൽ മതി. അതിനകത്തുനിന്ന് നമുക്ക് ഒരു ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ നമുക്ക് ഈ തുണിയുടെ വീതിയാണ് നോക്കുന്നത്. ഞാനിപ്പോൾ എത്ര ഇഞ്ച് വീതി ഉണ്ടെന്ന് മൊത്തം നോക്കുകയാണ് ഈ തുണിയിൽ. അപ്പോൾ ഈ തുണിയുടെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊമ്പത് ഇഞ്ചാണ് വീതി വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ഇതിനകത്ത് പതിനാല് ഇഞ്ച് കിട്ടും. അതിനകത്ത് നമ്മൾ ഒരു ഇഞ്ച് കട്ട് ചെയ്ത് അങ്ങ് മാറ്റും കേട്ടോ.
അപ്പോൾ നമ്മുടെ തുണിക്ക് പത്തൊമ്പത് ഇഞ്ച് വീതിയാണെന്ന് ഞാൻ പറഞ്ഞു. ആ തുണി നമ്മൾ നാലായിട്ട് മടക്കി ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് അളവെടുക്കുമ്പോൾ നമ്മൾ ഈ മേളിൽ ബോഡി വണ്ണം നമ്മൾ അളവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലേ മുക്കാലാണ്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൈ കിട്ടുന്ന സമയത്ത് നമുക്ക് പതിനെട്ട് ഇഞ്ച് വണ്ണത്തിലാണ് ആ ഒരു ഉടുപ്പ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ അളവൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല. നമ്മളൊരു ഉടുപ്പ് തയ്ക്കുമ്പോൾ അതിൻ്റെ ഏകദേശം ഒരു അളവ് പറയണ്ടേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു അളവ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ ആ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നും പതിമൂന്ന് ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിതിനകത്തുനിന്ന് ഒരു ഇഞ്ചങ്ങ് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയാണ് കറക്റ്റായിട്ട് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ടേപ്പ് പിടിച്ച് അടയാളം ചെയ്ത് അതിനുശേഷം നമ്മുടെ സ്കെയിൽ എടുക്കുക. സ്കെയിൽ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് അങ്ങ് വരച്ച് കൊടുക്കുക. ഇതുപോലെ സ്കെയിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ലൈൻ വരയ്ക്കാൻ നേരത്ത് അത് കറക്റ്റായിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ഇഞ്ച് കറക്റ്റായിട്ടൊന്ന് വെട്ടി മാറ്റിയെടുക്കാം. നമുക്കിത് നമ്മുടെ ഉടുപ്പിന് വള്ളി കൊടുക്കുമല്ലോ, ബാക്കിലേക്ക് വള്ളി വരുന്നുണ്ട്. ആ വള്ളിക്ക് വേണ്ടിയിട്ട് ഇത് ചെറുതായിട്ട് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ അതിനുള്ള തുണിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ഒന്ന് കാണിച്ചു തരാവേ. ഇത് നമ്മളിതാ ഇങ്ങനെ ഇവിടെ ഒരു സൈഡിൽ നിന്ന് മടക്കി ഇപ്പുറത്തെ സൈഡിൽ നിന്ന് മടക്കി ഒന്നുകൂടെ മടക്കിയിട്ട് അത് ചെറുതായിട്ടങ്ങ് ആ ഒരു വള്ളി നമുക്കിത് തയ്ച്ചെടുക്കാനുള്ളതുണ്ട് ഈ ഒരു ഉടുപ്പിനുള്ളത്. അപ്പോൾ ഈ ഒരു തുണി നമുക്ക് ഫുള്ളായിട്ട് കെട്ടുടുപ്പ് തയ്ക്കാനായിട്ട് വേണം. ആ ഒരു തുണി ഞാനിതാ രണ്ടായിട്ട് ഫുള്ളായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം, മനസ്സിലാക്കണം കേട്ടോ. ഇത് കണ്ടോ, ഒരു തുമ്പത്ത് രണ്ട് തുമ്പത്ത് പിടിച്ചിട്ട് ഒരു തുണി ഇതാ ബാക്കിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചു. ഒരേ ഒപ്പം തന്നെ വെച്ച് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ആ ഒപ്പം തന്നെ വെച്ചിട്ട് ഇത് കൈ വെച്ച് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. എന്നിട്ട് ആ കറക്റ്റായിട്ട് നടുക്ക് പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് ഇതാ ടേബിളിലേക്ക് ഇതുപോലെ അങ്ങ് ഇടണം. എന്നിട്ട് ആ തുണി കറക്റ്റായിട്ട് വെച്ചിട്ട് കൈ വെച്ച് നല്ലവണ്ണം ഒന്ന് തൂത്ത് കൊടുക്കണം കേട്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് അത് മടങ്ങിയിരിക്കാൻ വേണ്ടി. ഇനി നമ്മുടെ ടേപ്പ് എടുക്കണം. ടേപ്പ് എടുത്തിട്ട് നമ്മുടെ ഇറക്കം നോക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിൽ ഒരേപോലെ തന്നെ പതിമൂന്ന് ഇഞ്ച് ഇറക്കം ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ രണ്ട് സൈഡിൽ നോക്കിയപ്പോൾ പതിമൂന്ന് ഇഞ്ച് ഇറക്കമുണ്ട് തുണിക്ക്. ഇനി നമ്മളെന്തോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് എടുക്കുന്നത് കഴുത്തിൻ്റെ ഇറക്കമാണ് ഫസ്റ്റ് എടുത്തത്. അപ്പോൾ കുഞ്ഞു പിള്ളേർക്കുള്ള കഴുത്തല്ലേ, അപ്പോൾ ഒരു രണ്ടര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. താഴോട്ടുള്ള ഇറക്കം രണ്ടര ഇഞ്ച്. ചോക്ക് വെച്ച് ആ രണ്ടര ഇഞ്ചിൻ്റെ അവിടെ ഇറക്കം അടയാളം ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ കഴുത്തിൻ്റെ അകലമാണ് ആ മേളിൽ നിന്ന് എടുക്കുന്നത്. അതൊരു ഒന്നേ മുക്കാൽ എടുത്താൽ മതി കേട്ടോ. ആ ഒന്നേ മുക്കാലിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ താഴോട്ടങ്ങ് റൗണ്ടിലങ്ങ് വരച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് കുഞ്ഞ് കഴുത്തല്ലേ, അപ്പോൾ അത് നമ്മളിങ്ങനെ ചെറുതായിട്ടങ്ങ് ചരിച്ച് താഴോട്ട് വരച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഷോൾഡർ ഷോൾഡർ വരുമല്ലോ, ഷോൾഡറിൻ്റെ അവിടുത്തെ അടയാളമാണ്. അതും ഈ പറഞ്ഞ പോലെ ഒരു ഒന്നേ മുക്കാലൊക്കെ എടുത്താൽ മതി. നമുക്ക് അവിടെ അധികം അകലമൊന്നും വേണ്ട, രണ്ട് ഇഞ്ചൊന്നും വേണ്ട, ഒരു ഒന്നേ മുക്കാൽ എടുത്താൽ മതി. അതിന് ശേഷം ആ ഒന്നേ മുക്കാൽ എടുത്തെടുത്തുനിന്ന് തൊട്ട് താഴേക്ക് ഞാൻ ടേപ്പ് ഇപ്പോൾ പിടിച്ചേക്കുന്നത് എടുത്തിരിക്കുന്നത് ഒരു മൂന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. താഴോട്ട് സ്ക്വയറായിട്ട് വരച്ച് കൊടുത്താൽ അത് നമ്മുടെ കൈക്കുഴി വെട്ടാനുള്ളതാണ്. എന്നിട്ട് ആ കറക്റ്റ് മൂന്നര ഇഞ്ച് അടയാളം സ്ക്വയർ പോലെ വരച്ചിട്ട് അതിൻ്റെ അകത്ത് നിർത്തിയത് ആ ചെറുതായിട്ട് ഇങ്ങനെ ഒരു യു പോലെ വരച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൈക്കുഴി ഇങ്ങനെ ചരിച്ച് വെട്ടിയെടുക്കാനായിട്ട്. ഇതാ കഴുത്തിൻ്റെ ഇറക്കം വരച്ചേക്കുന്നുണ്ട്, അകലമൊക്കെ കണ്ട ചെറിയൊരു യു കഴുത്താണ് വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തുണി നാല് പീസായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. നമ്മൾ ആ കഴുത്ത് വരച്ചു കൊടുത്തിരിക്കുന്ന ഫ്രണ്ടിലെയും ബാക്കിലത്തെ കഴുത്തും കൂടെ ഒരേ ഇറക്കത്തിലും അകലത്തിലുമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ കൈക്കുഴിയും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ സൈഡിൽ ഇങ്ങനെ കട്ടിങ് വരുന്നില്ല. ആകെപ്പാടെ തുണി നമ്മൾ ഇതുപോലെ ഇട്ടിട്ട് കഴുത്തിൻ്റെ അടയാളവും പിന്നെ കൈക്കുഴിയുടെ അടയാളം മാത്രം ചെയ്താൽ മതി. ആ നമുക്കിതിനകത്ത് അധികം സ്റ്റിച്ചിങ് വരുന്നില്ല. പക്ഷേ ഈ ഒരു രീതിക്ക് തന്നെ ഞാൻ ഇപ്പോൾ ഇട്ട് കാണിച്ച രീതിക്ക് തന്നെ തുണി മടക്കി ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെ സൈഡിൽ കട്ടിങ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ഫസ്റ്റിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുന്നത് തുണിയിൽ വെട്ടാൻ പേടിയാണെങ്കിലും നിങ്ങൾക്ക് വെട്ടി ഇനി തുണി പാഴാകുമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പേടിയുണ്ടെങ്കിൽ ഒരു ന്യൂസ് പേപ്പർ എടുക്കുക. ന്യൂസ് പേപ്പറിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ തുണി മടക്കിയിട്ട് നോക്കുക, അടയാളം ചെയ്ത് നോക്കുക, എന്നിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കണം. നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ശരിയാണോ ഇല്ലയോ എന്ന്. അതിനുശേഷം നിങ്ങൾ തുണിയെ വെട്ടിയാൽ മതി. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം കണ്ടോ കുട്ടിയുടുപ്പായി കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അതിൻ്റെ ആ ബാക്കിൽ വരുന്ന അത് ഇപ്പം ഞാൻ തുണിയെടുത്ത് കാണിക്കാം കേട്ടോ. സൈഡ് പടിയും മടക്കി തയ്ക്കണം. ആകെപ്പാടെ ആ കൈക്കുഴി പിന്നെ കഴുത്തിൻ്റെ അതൊന്ന് ചെറുതായിട്ട് മടക്കി തയ്ക്കുക. നമ്മൾ അകത്തോട്ട് വെച്ചിട്ട് മടക്കി തയ്ച്ചാൽ മാത്രം മതി. രണ്ട് വള്ളിയും തയ്ച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ ഈ ഒരു കെട്ടുടുപ്പിനകത്ത് സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിച്ച രീതിയിൽ തന്നെ തുണിയിട്ട് വെട്ടിയാൽ മാത്രമേ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് വരുള്ളൂ. അല്ല ഒരു കട്ടിങ്ങിനകത്ത് വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കൈക്കുഴിയുടെ അവിടുന്ന് ഈ ഒരു കെട്ടുടുപ്പിന് ജോയിൻറ്റ് വരുന്നില്ല. അതാണ് ഇതിനകത്തുള്ള ഈ കട്ടിങ്ങിനകത്തുള്ള ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്. ഇത് എളുപ്പമാണ് എല്ലാവർക്കും ചെയ്യാനായിട്ട്. ആ ഒരു തുണി എങ്ങനെ ഇടുന്നതെന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നിരിപ്പുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ബാക്കിൽ വരുന്ന ആ പടി രണ്ട് സൈഡിൽ നിന്ന് ഇത് ചെറുതായിട്ട് ഇതങ്ങനെ മടക്കി ഒന്ന് തൂത്ത് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നലെ നമ്മൾ കർച്ചീഫ് നാല് സൈഡിൽ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ മടക്കി തയ്ച്ചല്ലോ. ഒന്ന് മടക്കി വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തയ്ച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതേപോലെ തന്നെ ഇതും ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഒന്നും കൂടെ മടക്കിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ആ പടി രണ്ട് സൈഡിലെ ഒന്ന് നമുക്ക് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൈക്കുഴിയും ആ കഴുത്തിൻ്റെ അവിടെയൊക്കെ നമുക്ക് ചെറുതായിട്ട് മടക്കി കൊടുത്തിട്ട് പതിയെ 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 നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സൈഡ് ഞാൻ ആ പടി ചെറുതായിട്ട് മടക്കി ഇതാ സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ആ സൈഡിലെയും അതേപോലെ തന്നെ സ്ട്രെയിറ്റായിട്ട് താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ ഈ ബാക്കിൽ കെട്ടുന്ന സൈഡിൽ വരുന്ന ആ പടിയാണ് കേട്ടോ മടക്കി തയ്ക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് കൈക്കുഴിയും കഴുത്തുമൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഞാൻ ഇന്നലെ തുണി മടക്കാൻ നേരത്ത് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒറ്റയടിക്ക് തന്നെ ഒരു ട്രിപ്പ് മടക്കി തയ്ച്ച് പോകാനായിട്ട് ആദ്യം ഒന്ന് ചെറുതായിട്ട് മടക്കി കൈ കൊണ്ട് വെച്ച് കൊടുത്തിട്ട് കൈ വെച്ചിങ്ങനെ തൂത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് മടക്കിയിട്ട് ഈ സൈഡ് വഴിയെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വേണം. കൈക്കുഴിയും കഴുത്തും അങ്ങനെ തന്നെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഇപ്പോൾ കഴുത്തൊക്കെ നമുക്ക് തുടക്കം തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വളഞ്ഞൊക്കെ വരുമ്പോഴത്തേനുമൊക്കെ പാടാണ്. അപ്പോൾ എന്തോ ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ പതിയെ പതിയെ ചെയ്താൽ മതി. ഈ ഒന്ന് ചെറുതായിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഇങ്ങനെ വളഞ്ഞ് വരുന്നിടത്തേക്ക് വരുമ്പോൾ നമ്മൾ ആ സൂചി കുത്തി നിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാൻഡ്, മെഷീൻ്റെ സ്റ്റാൻഡ് ഇങ്ങനെ പൊക്കുക, പൊക്കിയിട്ട് കറക്റ്റായിട്ട് വീണ്ടും തുണി നല്ലപോലെ ചെറുതായിട്ട് മടക്കി വെച്ച് കൊടുത്തിട്ട് പിന്നെ സ്റ്റാൻഡ് താത്ത് വെച്ചിട്ട് പിന്നെയും സോറി പിന്നെയും പതിയെ പതിയെ ഇങ്ങനെ തയ്ച്ചാൽ മതി. അങ്ങനെ അങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഈ ഒരു കെട്ടുടുപ്പ് നിങ്ങൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു പ്രാവശ്യം തയ്ച്ചിട്ട് അങ്ങ് നിർത്തല്ല്, വീണ്ടും വീണ്ടും ഒരു രണ്ട് മൂന്ന് കെട്ടുടുപ്പ് അങ്ങ് തയ്ക്കണം. അപ്പോൾ നമുക്ക് ഈ കഴുത്തൊക്കെ ഇപ്പോൾ കഴുത്താണേലും കൈക്കുഴിയാണേലും നമ്മൾ ചെറുതായിട്ടിങ്ങനെ മടക്കി ഇങ്ങനെ വളച്ച് തയ്ക്കുമ്പോൾ അത് നമുക്ക് പ്രാക്ടീസ് ആകുകയാണ്. നമുക്ക് മെഷീനിൽ ഇങ്ങനെ വളച്ച് നമ്മൾ സ്ട്രെയിറ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്ക്കാൻ നമ്മൾ പഠിച്ചെടുക്കും. പക്ഷെ നമ്മൾ ഇച്ചിരി വളച്ചൊക്കെ തയ്ച്ചെടുക്കുന്നത് നമുക്ക് തുടക്കമൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അത് ചെയ്യുന്ന അനുസരിച്ച് നമുക്കതിൻ്റെ എക്സ്പീരിയൻസ് ആയിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ വലത് സൈഡിൽ നിന്നാണോ തയ്ച്ച് പോകുന്നതെന്ന് തോന്നും കേട്ടോ. ഞാൻ വലത് സൈഡിൽ നിന്നല്ല പോകുന്നത് കേട്ടോ. ഞാനിത് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഫ്ര സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാം ഞാൻ വലത് സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് പോകുന്ന പോലെ തോന്നിക്കുന്നത് കേട്ടോ. അല്ല കേട്ടോ, ഞാൻ ഇടത് സൈഡിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അത് ഞാൻ എടുത്ത് പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കുമ്പോൾ വലത് സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് പോകുന്നല്ലോ തോന്നൂലോ എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അതുപോലെ ഈ കുട്ടിയുടുപ്പിൻ്റെയൊക്കെ നമ്മൾ ഈ സൈഡ് തയ്ക്കുന്ന സമയത്ത് ഞാനിവിടെ ചെറുതായിട്ടാണ് മടക്കി തയ്ക്കുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പതിയെ തയ്ച്ചാൽ മതി. ആദ്യം ഒരു വട്ടം ഇങ്ങനെ കൈ കൊണ്ട് മടക്കി വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണം. അതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ചെറുതായിട്ട് മടക്കിയിട്ട് സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം ഒന്നും കൂടെ പറയുകയാണ്, നിങ്ങൾക്ക് തുണിയിൽ അളവെടുത്ത് കട്ട് ചെയ്യാൻ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ മടക്കിയിട്ടിട്ട് അതിൽ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ആ ഒരു പാറ്റേൺ എടുത്തിട്ട് പിന്നെ തുണിയിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് വരച്ചിട്ട് പിന്നെ തുണിയിൽ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അതുപോലെ നമ്മുടെ ഈ സ്റ്റിച്ചിങ് കാണിച്ചു തരുന്നതിനകത്ത് പറയുന്നതിനകത്തോ ചെയ്യുന്നതിനകത്തോ മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ചെയ്യണം.
കെട്ടുടുപ്പിൻ്റെ കൈക്കുഴിയും കഴുത്തും എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒരുമിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് കെട്ടിട്ട് ഒന്ന് തയ്ച്ച് പോകും കേട്ടോ. കെട്ടിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്ക് ചെയ്യാന്ന്. തുടങ്ങുമ്പോൾ തന്നെ ഇതാ ഇതുപോലെ ചെറുതായിട്ട് മെഷീൻ ഇങ്ങനെ പൊക്കിയിട്ട് ഒന്ന് കെട്ടിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അത് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്തും അങ്ങനെ കെട്ടിട്ട് വേണം സ്റ്റോപ്പ് ചെയ്യാൻ. ഇപ്പം നമ്മൾ തുടക്കക്കാരൊക്കെ എന്ന് വെച്ചാൽ പഠിച്ചു വരുന്ന സമയത്തൊക്കെ നമ്മളങ്ങനെ ഈ മെഷീൻ്റെ ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റാൻഡ് പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് നമ്മൾ ലോക്ക് ചെയ്തൊക്കെ പോകാനൊക്കെ പാടാണ്. ആ സമയത്ത് സൂചിയൊക്കെ ഒടിഞ്ഞു പോകും കേട്ടോ. നമ്മൾ തയ്യൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യാം. അത് കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞ് ചെയ്താൽ മതി. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ കെട്ടിയിട്ട് ലോക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഷോൾഡർ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് താഴെ ഉടുപ്പിൻ്റെ താഴെ ഇറക്കം നമ്മൾ ചെറുതായിട്ട് തുമ്പ് മടക്കി തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് മടക്കി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കൈവച്ച് ഇങ്ങനെ തൂത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് സ്ട്രെയിറ്റായിട്ട് ഒരേ ലെവലിൽ തന്നെ ആ താഴത്തെ ആ പടി മടക്കി തയ്ക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ ആ പടി തയ്ക്കുന്നത് കണ്ടോ, കൈവച്ച് മടക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരേ ലെവലിലും കിട്ടും, പിന്നെ സ്റ്റിച്ചിങ് കാണാനും നീറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ കെട്ടുടുപ്പിൻ്റെ സ്റ്റിച്ചിങ് തീരാറായി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തുമ്പ് മടക്കി തയ്ച്ചതിന് ശേഷം നമുക്കിനി ആ വള്ളിയും കൂടെ ഒന്ന് തയ്ച്ചെടുത്തിട്ട് ഇതിലൊന്ന് പിടിപ്പിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഉടുപ്പ് തയ്ച്ച് കഴിഞ്ഞു. ഉടുപ്പ് തയ്ച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ വള്ളിയും കൂടെ തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിതാ രണ്ടായിട്ടൊന്ന് വെച്ച് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇപ്പം തന്നെ നോക്കിക്കേ, അതിൻ്റെ സ്റ്റിച്ചിങ് എത്ര ഭാഗത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കൈക്കുഴിയുടെ അവിടുന്ന് ഒരു കട്ടിങ് ഇല്ല, അവിടെ ഒരു സ്റ്റിച്ചിങ് വന്നിട്ടില്ല. വളരെ ഈസി തന്നെ നമ്മൾ ഉള്ള കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് നമ്മൾ ഈ ഒരു കുട്ടിയുടുപ്പിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വള്ളി തയ്ക്കാം. അപ്പോൾ വള്ളി എങ്ങനെയാണ് മടക്കേണ്ടതെന്നൊക്കെ ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് മടക്ക്, മടക്കിയിട്ട് ഇതാ അതിൻ്റെ മേളിൽ കൂടെ തന്നെ സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് പോകണം കേട്ടോ. അപ്പോൾ ഇത് മടക്കുന്ന സമയത്ത് ഒരേപോലെ തന്നെ മടക്കണേ. അതുപോലെ തന്നെ ഞാനൊക്കെ സ്റ്റിച്ചിങ് പഠിക്കുന്നത് രണ്ടായിരത്തി രണ്ടിൽ ആ ഒരു ടൈമിലാണ് കേട്ടോ സ്റ്റിച്ചിങ് പഠിക്കുന്നത്. ആ ഒരു സമയത്ത് പഠിച്ചിരിക്കുന്നതാണ് നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നത്. കാരണം അന്നൊക്കെ എങ്ങനെയാണോ ഫസ്റ്റിലെ ഞങ്ങളെ എങ്ങനെയാണോ തയ്യൽ പഠിപ്പിച്ച ആ ഒരു രീതി തന്നെയാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. ഫസ്റ്റിലെ നമ്മുടെ മിഷൻ ചവിട്ടാൻ പഠിച്ചു, അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സ്ക്വയർ തുണിയിൽ തയ്ച്ച്, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കെട്ടുടുപ്പ് തയ്ക്കുന്നു. അപ്പം നമ്മൾ ആ വള്ളി ഇതാ സ്ട്രെയിറ്റായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് രണ്ടായിട്ട് മടക്കിയിട്ട് അത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടുപ്പിൻ്റെ ബാക്കിലായിട്ട് പിടിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ഉടുപ്പെടുക്കുക. ഇത് നമ്മൾ പടി മടക്കി തയ്ച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ബാക്കിൽ ആ കഴുത്ത് വരുന്നതിൻ്റെ ഭാഗത്ത് അകത്ത് വശത്ത് വള്ളി വെക്കണേ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് തയ്ച്ച് വെക്കണം. അപ്പോൾ ഇത് കെട്ടിട്ടാണ് ശരിക്കും തയ്ക്കേണ്ടത്. ഇങ്ങനെ തയ്ക്കാൻ നിങ്ങൾക്ക് തുടക്കം പാടായിരിക്കും. മൂന്നാല് പ്രാവശ്യം ഒന്ന് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാലും മതി കേട്ടോ. എന്നിട്ട് ഇതാ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ നൂലിങ്ങനെ നൂലിപ്പോൾ പൊട്ടിപ്പോവുകയാണെങ്കിലും അതിങ്ങനെ പൊന്തി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് വരുന്ന വഴിക്ക് അതെല്ലാം കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് അത് കാണുമ്പോഴും അതൊരു നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തയ്യൽ പഠിക്കുന്ന സമയത്ത് അതൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മുടെ കുഞ്ഞ് ബേബീസിനുള്ള ഉടുപ്പ് നമ്മളിവിടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് തയ്ച്ച് പഠിക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, നല്ല നീറ്റായിട്ടില്ലേ സ്റ്റിച്ചിങ്ങൊക്കെ? കണ്ടോ, നമ്മൾ ആ പടിയൊക്കെ മടക്കി തയ്ച്ചേക്കുന്ന ഒരേ ലെവലിലാണ്. കണ്ട കൈക്കുഴി, പിന്നെ ഇതാ വള്ളി പിടിപ്പിച്ചേക്കുന്നത്, ആ പടി മടക്കി തയ്ച്ചേക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളും തയ്ച്ച് പഠിക്കണം കേട്ടോ. ഒരു വട്ടം തയ്ച്ചാൽ പോരാ, രണ്ട് മൂന്ന് കെട്ടുടുപ്പങ്ങ് തയ്ച്ചോണം. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ കഴുത്തൊക്കെ തയ്ക്കാനൊക്കെ നമുക്ക് ഒരുപാട് ബാലൻസ് ആകും. കണ്ട താഴത്തെ ആ പടിയൊക്കെ മടക്കി ഒരേ ലെവലിലല്ലേ സ്റ്റിച്ചിങ് പോയേക്കുന്നത് നോക്കി. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിനകത്ത് നമ്മൾ കുട്ടി ഉടുപ്പ് എങ്ങനെയാണ് അളവെടുത്തിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് ചോദിക്കണം. അപ്പോൾ അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്തുണ്ടെങ്കിലും ഞാനത് തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ ഒന്നും കൂടെ പറയുന്നു, ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നതിൻ്റെ ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ രണ്ടും കയറി കാണണം. അപ്പോഴേ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ സ്റ്റിച്ചിങ് ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.